ആ അതെ, ഷൂട്ട് തുടങ്ങണടി. ആ ഷൂട്ട് തുടങ്ങുന്നു. ആ അല്ലല്ല കുഴപ്പമില്ല. ഈ എപ്പിസോഡ് ആ ഗ്യാപ്പ് കിട്ടുമ്പോൾ വിളിക്കാം ഇനി കേട്ടോ. ഓക്കെ ഓക്കെ. ആ ഇപ്പോൾ ഗസ്റ്റായിട്ടിരിക്കുന്നത് കേട്ടോ. കഴിയട്ടെ, ഇപ്പം കയറണം, അതുകൊണ്ടാണ് ഷൂട്ട് തുടങ്ങാൻ പോകുമെന്ന് പറഞ്ഞില്ലേ പിന്നെ. ആ ഗ്യാപ്പ് കിട്ടുമ്പോൾ വിളിക്കാം, ഒന്ന് വെക്കാവോ? ശരി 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 ശരി. അതെന്താ വിളിയത്?
ഏതാ?
ഞാനല്ലേ ഇതുവരെ ഇവിടെ ഇരുന്നത് ഇല്ലേ? ആ പിന്നെ എന്താ അവൻ കയറിയിരിക്കുന്നത്?
ഏ
ശ്രുതി മാറിയ ഞാൻ ഇരിക്കട്ടെ അളിയാ.
ശ്ശേ.
അല്ല ഈ എപ്പിസോഡ് ഞാനെന്നല്ലേ പറഞ്ഞത്, ഇരിക്കട്ടെ അളിയാ. അതെന്താ
ഞാൻ വെളുപ്പിന് വന്ന അളിയാ.
വെളുപ്പിന് വന്നാ?
വെളുപ്പിന് വന്നിരുന്ന ഇവിടെ.
അയ്യോ അതെന്തിനാ?
ഞാൻ വന്നു കഴിഞ്ഞ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പം ഉല്ലാസം വന്നു.
അല്ലേ ഞാൻ ഇരിക്കട്ടെ അളിയാ, അത് വേറെ വിഷയങ്ങളുണ്ട് അതുകൊണ്ടാണ്.
എന്ത് വിഷയമെന്ന്?
അല്ല ഇവ ഇരുന്നിങ്ങനെ കാര്യങ്ങൾ നടക്കത്തുള്ളൂ അതുകൊണ്ടാണേ.
അളി ഈ എപ്പിസോഡ് കഴിഞ്ഞിട്ടോ അളി ഇപ്പൊ പുറത്തു പോകും.
ഞാൻ പുറത്ത് പോയാലും എനിക്ക് പൈസ നീ കൊണ്ടുതരും. ഞാൻ ഇവിടെ പിന്നെ പുറത്ത് പോയിരുന്നാലേ ഇവിടെ ഇരുന്ന് സ്കിറ്റ് കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായം പറഞ്ഞ ഗെയിമൊക്കെ കളിപ്പിക്കുക അങ്ങനെ ചെയ്യുമ്പോഴേ നമുക്ക് ശമ്പളം കിട്ടത്തുള്ളൂ. നീ ഇവിടെ കയറുന്നാൽ എങ്ങനെയാണ്?
ഞാനും അതൊക്കെ തന്നെയല്ലേ.
അല്ല എനിക്ക് ജീവിക്കാൻ വേണ്ടി അളിയാ.
ഞങ്ങൾ പിന്നെ മരിക്കാൻ വേണ്ടിയാണ് ഇവിടെ ഇരിക്കുന്നത്. ആ എന്നാ വർത്താനം അളിയാ?
അത് നീ എന്നെ കൊന്നിട്ട് വേണം നിനക്ക് ജീവിക്കേണ്ടത്, എൻ്റെ കുടുംബം തകർത്തിട്ട് വേണം നിനക്ക് ജീവിക്കേണ്ടത്.
അളിയ പുറത്തു പോളിയാ. ഈ എപ്പിസോഡ് കഴിഞ്ഞിട്ട് അളിയൻ വാ.
ഉല്ലാസം ഒന്ന് പറയളിയാ.
അല്ല, ഞാനിപ്പോൾ എന്താ പറയാനാ നിങ്ങൾ തമ്മിലുള്ള വിഷയം.
ആ നീയൊന്നും പറഞ്ഞ നിന്റെ ശമ്പളം ഓക്കെ ആയല്ലോ, പിന്നെ അവന് പറയേണ്ട കാര്യമില്ലല്ലോ.
അല്ല
ഞാനല്ലേ എൻ്റെ ശമ്പളമല്ലേ പോകുന്നത്.
ഞാൻ ഈ കസേര എനിക്കങ്ങനെ കിട്ടിയതറിയോ?
ആ
ഞാൻ ഈ കസേര എടുത്ത് ഒളിച്ചു വെച്ചിരുന്നു.
ആ
എന്നിട്ട് അതെടുത്തോണ്ട് വന്നാൽ ഞാനിരുന്നു.
ആ ഇല്ലെങ്കിൽ അവൻ കയറി ഇരിക്കും. അതാണ് എന്തോ അളിയാ ഇതിങ്ങനെ.
എന്താണ് അളിയ
അളിയ ഒന്ന് മാറളിയാ.
ഇനിയിപ്പോൾ
ഞങ്ങളിരിക്കുന്നുണ്ട് അടിമാലി വരെ പോയി ഇവിടുന്ന്, ബിനു അടിമാലി വരെ ഇവിടുന്ന് പോയി.
അടിമാലി പോയത് പോലെ അത് എനിക്ക് അങ്ങനെ പറ്റുന്നില്ല. അടിമാലിക്ക്
അല്ല, അടിമാലി വന്ന് നോക്കിയപ്പോൾ രണ്ട് കസേരയിലെ ആളുണ്ട് അവിടെ ഇങ്ങനെ നോക്കിയിട്ട് പിന്നെ പുള്ളി അങ്ങ് തിരിഞ്ഞു പോയി.
ഞങ്ങളിരിക്കണ്
അവൻ പോവും, അവന് പൈസ ഉണ്ട്.
ഇപ്പം
അതുപോലെ തന്നെ ഞാൻ കഷ്ടപ്പെട ഒന്ന് എഴുന്നേക്കണം, ഒന്ന് പറയാം, ഒന്ന് എഴുന്നേക്കാനായിട്ട്.
എന്തായാലും ഇരുന്നതല്ലേ?
ഞാൻ അതിനകത്ത് ഇടപെടില്ല.
അല്ല ഞാൻ എപ്പോഴും ഉള്ളതല്ലേ, ഇവന് വല്ലപ്പോഴും കയറി വന്നിട്ട് ഇങ്ങനെ കയറിയിരിക്കുന്നത് ശരിയാണോ? ഞങ്ങൾ സ്ഥിരം വന്ന് നമ്മൾ സ്ഥിരമുള്ളതല്ലേ.
ആ, അത് ശരിയാണ്. പക്ഷെ എന്തായാലും ഇരുന്ന് പോയില്ലേ?
പക്ഷെ നമ്മള്
ആ
ഇരുന്ന് പോയില്ലേ?
ആയിരിക്കല്ലേ അളിയൻ പുറത്തോ? ഇതിപ്പോ കഴിയട്ടെ ഇനിയിപ്പം.
നെൽസേട്ടാ, ഇരിക്കുന്ന ഒരാളെ നമ്മൾ എഴുന്നേപ്പിച്ച് വിട്ടിട്ടിരിക്കുന്ന മോശല്ലേ?
പിന്നെ
അത് അതാണ്.
അളിയാ ഒന്ന് മാറളിയാ.
അളിയ ഈ എപ്പിസോഡ് കഴിയട്ടെ. അളിയ ഇപ്പൊ പോയി റെസ്റ്റ് എടുക്ക്, റെസ്റ്റ് എടുക്ക് പോയി.
റെസ്റ്റ് എടുക്ക്. ശരിയാ, റെസ്റ്റ് എടുക്ക്.
ഞാൻ അവിടെ പോയി നിന്ന് റെസ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ നിന്ന് പെണ്ണുമ്പളല്ലോ അവള് പിന്നെ സ്റ്റൂൾ എടുക്കും എൻ്റെ തലക്കടിക്കാൻ. സത്യം. ഞാനവിടെ പോയി റെസ്റ്റ് എടുക്കുന്നത് എങ്ങനെയാണ്?
അല്ല, ഈ ഭാര്യയാണോ പെണ്ണുമ്പിള്ളാന്ന് പറഞ്ഞേ?
ആ
ആ അങ്ങനെ അളിയ പെണ്ണുമ്പിള്ളയെന്ന് പറയല്ലേ,
ചേട്ടാ കുറച്ചും കൂടെ മര്യാദക്കൊക്കെ സംസാരിക്കാം അല്ലേ?
ആ
ഭൂമിദേവിയാണ് സ്ത്രീ എന്ന് വെച്ചാൽ, അതറിയാമോ?
ഭൂമിദേവിയോ?
ആ
ഈ പാട് കാണാവോ? കണ്ടാ ഭൂമിദേവി വീട്ടിലിരിക്കുന്ന ഭൂമിദേവി ചെരവത്തടി എടുത്ത് അടിച്ചതാണ്.
അതെന്തുവാ
ഞാൻ ഭൂമിദേവി എന്ന് വിളിക്കാൻ. അളിയാ ജീവൻ പോളിയാ, അതുകൊണ്ട് അളിയാ ഒന്ന് മാറത്തളിയാ.
എന്റെ അളിയ ഇത് കഴിയട്ടെ, ഇനിയിപ്പോ അളിയൻ പുറത്തു പോകും.
അതെങ്ങനെ പോകുന്ന അളിയ? എനിക്ക് ശമ്പളം കിട്ടത്തില്ല അളിയാ. എനിക്ക് ശമ്പളം ഉറപ്പാക്കാതെ ഞാൻ എങ്ങനെ പോകുള്ളൂ? ഞാൻ ഇവിടെ ഫ്ലോറിൽ കയറിയതല്ലേ, ശമ്പളം കിട്ടാതെ ഞാൻ എങ്ങനെ പോകും? ഞാൻ ഇവിടെ വന്നിട്ട് എങ്ങനെ? ഞാൻ വീട്ടിൽ നിന്ന് പുതിയായിട്ട് വന്നതല്ലേ, ഞാൻ എന്തായാലും അണിഞ്ഞൊരുങ്ങി വന്നതല്ലേ അളിയാ.
എന്നെ നെൽസ അളിയ എന്തായാലും നടക്കത്തില്ല. ഇവിടെ വന്ന് വെറുതെ കിടന്ന് ഇപ്പൊ വന്ന സ്ഥിതിക്ക് വേണമെങ്കിൽ എന്തായാലും പെർഫോം ചെയ്തിട്ട് അളിയും പോകും. എന്നിട്ട് അടുത്തതിന് വാ.
ആ അത് ശരിയാ.
ശരി, അത് നല്ലൊരു ഐഡിയ.
പെർഫോം ചെയ്താലും പൈസ കിട്ടുമല്ലോ.
പെർഫോം ചെയ്താൽ പൈസ
ആ തന്ന അപ്പോൾ ഈ എപ്പിസോഡിൽ ഉൾപ്പെടുമല്ലോ.
ആ കിട്ടുമല്ലോ.
അല്ലെ നല്ല Comedy പറ, കുറച്ച് Comedy പറ അവിടെ.
ഇപ്പം ഞാൻ ഇങ്ങനെ
നല്ല Comedy പറ അവിടെ.
നല്ല അടിപൊളി രണ്ട് മൂന്ന് തമാശ.
ഇവിടെ നിന്ന് തന്നെ Comedy പറയാൻ എനിക്കെന്താ ഭ്രാന്താന്നോ?
അതെന്താ പ്രാന്തുള്ളവരാണോ Comedy പറയുന്നത്?
അതല്ല, ഞാൻ ഒറ്റയ്ക്ക് ആരോട് പറയാനാ Comedy?
അല്ല, അതിന് വൺ മാൻ ഷോ എന്ന് പറയുന്നത്. One man show
One man show, one man show എനിക്ക് എത്ര നാ മറ്റേ മാജിക്ക് എനിക്കറിയായിരുന്നു. മാജിക്ക് കാണിച്ചാൽ മതിയോ?
മതി മതി മതി.
മാജിക്കേ അളിയാ, മാജിക്കേ അത് അടിപൊളിയാ.
മാജിക്ക് കാണിച്ചാൽ മതിയോ?
ആ
ശമ്പളം ഓക്കെ ആവുമോ?
ഓ
പിന്നെ
പിന്നെ അത് മതി,
രതീഷിനോടൊന്ന് പറഞ്ഞ അറസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യൂ
അതിൻ്റെ കുഴപ്പമില്ല.
കുഴപ്പമില്ല, നമ്മൾ പറയാം.
അളിയാ ആദ്യമായിട്ടല്ലേ മാജിക് കാണിക്കണം.
എന്ന് പറഞ്ഞ്.
ചെയ്.
അപ്പോൾ ഞാൻ മാജിക്ക് കാണിക്കാം.
ആ
മാജിക് കാണിക്കും.
മാജിക്ക് 2-3 സൈസ് സംഭവം അറിയാം. അപ്പോൾ അത് ചെയ്യട്ടെ.
അതിൽ
ചെയ്യാം ചെയ്യാം.
അത് ആദ്യം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ നമ്മുടെ ഈ മനുഷ്യൻ്റെ മനസ്സിലുള്ള സംഭവങ്ങൾ ഞാനിങ്ങനെ മനസ്സ് ഇങ്ങനെ എടുക്കും ഞാൻ.
Mind reading.
ആദ്യം മനസ്സ്, അത് ഞങ്ങൾ പഠിക്കുമ്പോൾ അങ്ങനെയല്ല, പിന്നെ മനസ്സ് ഞാൻ എടുക്കും.
ആ
ഹിപ്നോട്ടിസം.
അതങ്ങനെ മനസ്സ് മൊത്തം ഞാൻ എടുക്കും. എന്നിട്ട് അവരുടെ മനസ്സിലുള്ളത് ഞാൻ പറയും.
ആ പറയും.
ആ
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മുൻ ജന്മം ഉണ്ടല്ലോ, മുൻ ജന്മം,
ആ
ആ
ആ
അത് ഞാൻ അവരുടെ കൈക്ക് പിടിച്ചിട്ടിങ്ങനെ കറക്റ്റായിട്ട് ഞാനിങ്ങനെ അങ്ങനെ ധ്യാനിച്ച് കഴിയുമ്പോൾ ആ മുൻ ജന്മം ഞാൻ ഇയാളുടെ ഈ വീഡിയോ വാളിൽ കാണിക്കും,
ആ
മുൻ ജന്മം കാണിക്കാം.
ആ
എന്റെ പൊന്നേട്ടാ ചുമ്മാ തള്ളാതെ.
LED വാളിൽ കാണിക്കും. സത്യം സത്യം.
ശരിക്കും എന്നാ എന്റെ മുൻ ജന്മം എന്തായിരുന്നു എന്ന് കാണിക്കാൻ പറ്റുമോ?
മുൻ ജന്മം കാണിക്കണോ?
ആ
വാ, എല്ലാവരും ഒന്ന് കൈ അടിച്ചെന്നു.
അപ്പൊ നെൽസേട്ടൻ എന്റെ പൂർവ്വജന്മം എന്തായിരുന്നു കാണിക്കാൻ പോവാണ്.
അതെ അതെ, കൈ നീട്ടു.
ശരി.
സൈഡിലോട്ട് മാറി നിൽക്കാം, അവിടെ നിന്ന് കാണണ്ടേ?
ആ
അല്ല, അങ്ങോട്ട് നിൽക്കാം. ദൈവത്തെ ഒന്ന് മനസ്സിൽ ധ്യാനിച്ചോളൂ.
ആ
തെളിഞ്ഞു വരുന്നുണ്ട്.
അത് കഴിഞ്ഞ ജന്മത്തിലല്ലേ?
ആ
ആ
ആ ഇപ്പൊ നമുക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല.
ഇപ്പൊ അങ്ങനെയല്ലോ, ഇപ്പൊ അത് സുന്ദരിയല്ലേ?
ഇത്
ആ
കഴിഞ്ഞ ജന്മം, കഴിഞ്ഞ ജന്മം.
എഡിറ്റ് ചെയ്യണം കേട്ടാ.
അതെ അതെ.
ആ
അടുത്ത നമ്മുടെ സുധി സാറിൻ്റെ. ഓക്കെ, അതെന്താ?
ഏ അളിയാ വേണ്ട അളിയാ, വേണ്ട വേണ്ട, എന്നെ കാണിക്കണ്ട അളിയാ, വേണ്ടളിയാ.
അല്ല അല്ല അല്ല, വേണ്ട, കാണണ്ട, ഒന്ന് കാണിക്കാം.
ഏ അത് കാണണ്ട. ഏ ശരി,
കൈക്ക് പിടിച്ചാൽ, വെറുതെ കൈക്ക് പിടിച്ചാൽ മതി. വേണ്ട വേണ്ട, കാണണ്ട, കാണാതിരിക്കുന്നതാണ് നല്ലത്.
വേണ്ട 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 വേണ്ട, കാണിക്കണ്ട.
സുധിയുടെ പേടി എന്താണെന്നറിയോ?
ഇപ്പോഴേ കാണാൻ വയ്യ. ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല, ഇങ്ങനെ ആയതുകൊണ്ട് ചിലപ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ ഗന്ധർവനായിരിക്കും, നമുക്കറിയാൻ പറ്റത്തില്ല. അത് അവനെ കാണണമെങ്കിൽ നമ്മുടെ വിധിയാ, നിന്റെ വിധി. ചിലപ്പോൾ നീ അതാ പറഞ്ഞു ഗന്ധർവനായേനെന്ന് ചിലപ്പോൾ.
ആയിക്കോട്ടെ, വേണ്ടാന്നേ.
വേണ്ട. ഓക്കെ, ഞാൻ അടുത്ത മാജിക്കിലേക്ക് കിടക്കാം. എനിക്കൊരു ചീട്ട്, അത് ഒന്ന് ഷഫിൾ ചെയ്യാൻ ഉള്ള ഒരു മേശ ഒന്നുമില്ല. ഓക്കെ,
ആ
ആ കുഴപ്പമില്ല.
ഞാൻ താഴെ തന്നെ കാണിക്കാം.
ആ
ഞാൻ ഒന്നും ചെയ്യുന്നില്ല ചീട്ടിൽ,
ഒന്നും ചെയ്യുന്നില്ല. പിന്നെ എന്ത് പിന്നെ
ഒന്നും ചെയ്തില്ലേ പൈസ കിട്ടില്ല കേട്ടോ.
ഒന്നും ചെയ്യുന്നില്ലല്ലോ, ഒന്നും ശരിയാ, ഇതുവരെ ഒന്നും ചെയ്തില്ലല്ലോ.
പൈസ കിട്ടും.
ആ
അവർ കൊണ്ടുവന്ന ചീട്ട് അതുപോലെ തന്നെ പിടിച്ചിരിക്കുന്നു. ഓക്കെ ആണല്ലോ. അയ്യോ,
പ്രായമായി.
നമ്മളൊക്കെ സെയിമാ. കാഴ്ച ഓക്കെ, റമ്മി കളിക്കാനൊക്കെ പോകണ്ടായിരുന്നു വല്ലപ്പോഴും, മാജിക്ക് മാത്രമേ പഠിച്ചുള്ളൂ.
അതാണ്.
അപ്പോൾ ഇനി നിങ്ങൾ ഇവരാണ് ചെയ്യേണ്ടത് കേട്ടോ.
ഓക്കെ
ഇതിപ്പോൾ അങ്ങനെ ചെയ്തു, ഞാനിങ്ങനെ ഇങ്ങനെ കാണിക്കും. നിങ്ങൾ പറയുന്നിടത്ത് സ്റ്റോപ്പ് ചെയ്യും, നിങ്ങൾ പറയുന്നിടത്ത് സ്റ്റോപ്പ് ചെയ്യും. ഓക്കെ, ക്യാമറയ്ക്ക് കാണാമല്ലോ, കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും ഒന്നുമില്ല.
Stop. Stop.
Stop. ഞാൻ ഒന്നും കാണുന്നില്ലല്ലോ. ഓക്കെ ആണേ, നിങ്ങൾ പറഞ്ഞിട്ട് സ്റ്റോപ്പ് ചെയ്തു. ഇനി ഞാൻ ചെയ്യുന്നത്, ഞാൻ ചീട്ട് ഇവിടെ കൊണ്ടുവന്നു. ചീട്ട് കൊണ്ടുവന്നു, എല്ലാം ശ്രദ്ധിച്ചോണം. ചീട്ട് കൊണ്ടുവന്നു, ഞാനിവിടെ ഇങ്ങനെ കലക്കി കലക്കി എന്ന് പറഞ്ഞാൽ ഷഫിൾ ചെയ്തു. ഷഫിൾ ചെയ്തതിന് ശേഷം ഞാൻ ഈ ചീട്ടിങ്ങനെ വിരിച്ചു. ഈ വിരിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, നിങ്ങൾ രണ്ടായിട്ട് ചീട്ട് മാറ്റി. മാറ്റിയതിന് ശേഷം ആ ഒരു ഭാഗം എൻ്റെ ഇരിക്കുന്നു, മറ്റേ ഭാഗം എൻ്റെ ഇരിക്കുന്നു. ഇനി മുകളിലിരിക്കുന്ന ചീട്ടെടുത്തോളൂ. എന്നെ കാണിക്കരുത്, എന്നെ കാണിക്കരുത്, എല്ലാവരും കണ്ടോളൂ. ഞാൻ തിരിഞ്ഞു നിൽക്കാം,
ഓക്കെ, കാണിക്കൂ കാണിക്കൂ, ഞങ്ങക്ക് കാണാലോ അല്ലേ?
നിങ്ങൾക്കും കാണാം. ഞാൻ ദാ ഇവിടെ നിൽക്കാം,
ആ മോളെ കാണിക്ക്. ഓക്കെ, ആ
എല്ലാവരും കണ്ടോ? ഉറപ്പാണോ?
കണ്ടു.
കണ്ടോ?
ആ
എനിക്ക് തിരിയാമോ?
തിരിഞ്ഞോളൂ.
തിരിഞ്ഞു. ഇതാ ഇതൊന്ന് പിച്ച് വെക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് ആ ചീട്ട് വെക്കാം. എന്നെ കാണരുത്. ഇഷ്ടമുള്ളിടത്ത് മേളിൽ വെക്കണമെന്നില്ല, ഇടയ്ക്ക് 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 വെക്കൂ. ഇഷ്ടമുള്ളിടത്ത് വെക്കൂ, ഇഷ്ടമുള്ളിടത്ത് വെക്കൂ. വെച്ചു. എല്ലാം നിങ്ങൾ തന്നെയാണ് ചെയ്തത്.
ആ
ഓക്കെ, ഇനി നിങ്ങളുടെ മനസ്സ് ഞാനിനി എടുക്കുകയാണ്. എല്ലാവരുടെ മനസ്സ്, കണ്ടവരുടെ എല്ലാം മനസ്സെടുക്കുകയാണ്. എന്നിട്ട് നിങ്ങൾ എടുത്ത ആ ചീട്ട് നമ്മുടെ LED വാളിലേക്ക് ഞാൻ പകർത്തി വെക്കും. ഓക്കെ ആണോ?
ആ
കാണിക്കാൻ ഞാൻ എല്ലാവരും കൊണ്ട് കാണിക്കണ്ടേ? അത് വേണ്ടല്ലോ.
അതെ അതെ.
മനസ്സൊന്ന് എടുത്തോട്ടെ, എല്ലാവരുടെയും മനസ്സൊന്ന് എടുത്തോട്ടെ.
Yes.
അപ്പോൾ എടുക്കുകയാണ്. എല്ലാവരുടെ മനസ്സ് വരട്ടെ, കയറട്ടെ കയറട്ടെ, എല്ലാവരുടെ മനസ്സ് കയറട്ടെ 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 കയറട്ടെ, എല്ലാവരുടെ മനസ്സ് കയറട്ടെ കയറട്ടെ കയറട്ടെ.
ആഹാ,
അയ്യോ അയ്യോ അയ്യോ, നെഞ്ചുവേന എടുക്കും. ഞാൻ കുറച്ച് പേരുടെ മനസ്സങ്ങ് മാറ്റട്ടെ, എനിക്ക് ഭാരം കൂടുന്നു. കുറച്ചങ്ങ് മാറ്റി, കുറച്ചങ്ങ് മാറ്റി. ആ, ഇപ്പോൾ ഓക്കെ ആയി. ഇനി എല്ലാവരും കണ്ണടയ്ക്കും. അല്ല അല്ല, കണ്ണടക്കണ്ട, കണ്ണടച്ചാൽ ഞാൻ അല്ല കണ്ണടച്ചാലും കുഴപ്പമില്ല, ഞാനൊന്നും കാണിക്കുന്നില്ല, അവിടെ അല്ലേ കാണുന്നത്.
കള്ളത്തരാന്ന് വിചാരിക്കും. അതെ അതെ.
1 2 3 എന്ന് പറയുമ്പോൾ അവിടേക്ക് നോക്കണേ. 1 2 3. Magic is a trick.
അടിപൊളി
Okay, ഇപ്പോൾ
അടിപൊളി അടിപൊളി, സൂപ്പർ.
അടിപൊളിയാണ്, സൂപ്പർ
ഓക്കെ ആണല്ലോ.
ആ
സൂപ്പർ സൂപ്പർ.
ഇനി ഇപ്പോൾ മാജിക് ഓക്കെ ആണ്, ഇപ്പോൾ സീരിയസ് ആണെന്ന് മനസ്സിലായല്ലോ.
ആ ആ അടിപൊളി.
ഇനി അടുത്ത മാജിക്കിന് എനിക്ക് ഒരാളെ സഹായം വേണം. ഇച്ചിരി ഹൈറ്റ് കറക്റ്റ്. ഉല്ലാസിന് വന്ന് നോക്കട്ടെ അളിയാ, വന്ന് വന്ന് നോക്കട്ടെ. ഇല്ല അളിയ, അളിയന് ഹൈറ്റ് കൂടുതൽ. സുധി വന്ന അളിയ,
ഓ, അത് കിടിലം മാജിക് അറിയാം.
സൂപ്പർ മാജിക് അല്ലേ? അതാണ്.
ഇതെന്തുവാ?
ഇതെന്ന് വെച്ചാൽ ഫോണിനുള്ളൊരു സംഭവമാണ്.
ആ.
സുധി മനസ്സിൽ വിചാരിക്കുന്നത്, സീരിയസ്, സുധി മനസ്സിൽ വിചാരിക്കുന്ന ആ മനസ്സിൽ ആരെ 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 വേണമെങ്കിലും ധ്യാനിച്ചോളൂ, ആ ആളുടെ കോൾ, കള്ളൊന്നും പറയരുത്.
ആ. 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 ആ, ഇല്ല.
മനസ്സിൽ വിചാരിക്കുന്ന ആളുടെ കോളല്ല വന്നതെങ്കിൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുവാണെങ്കിൽ അത് പറയണം.
ആ, ഉറപ്പായിട്ടും.
ഓക്കെ ആണോ? ഫോൺ പിടി. കോൾ അളിയന് വന്നിരിക്കും. അളിയൻ്റെ മനസ്സിൽ, എൻ്റെ ഫോണാണ്, എൻ്റെ ഫോണാണ്, പക്ഷേ അളിയൻ്റെ മനസ്സിൽ ഏറ്റവും ഇഷ്ടമുള്ള ധ്യാനിക്കുന്ന ആളുടെ കോൾ ഇപ്പോൾ വരും.
ആ.
നോക്ക്, മാജിക്ക് നടക്കാൻ പോവാണ്. എല്ലാവരും കൈയടിക്കും. ഇപ്പോൾ കോൾ വരും.
റെഡിയാണ് അളിയാ? ഓക്കേ.
മാജിക്ക് ഇപ്പോൾ വരും അളിയാ.
വരുന്നില്ലടാ ഇത്.
ആ മാജിക്ക് വന്ന് എപ്പോഴേ വന്ന് മാജിക്ക് നോക്കളിയൻ.
അതെന്താ ഇത്? അളിയാ ഇതെന്നാ വരൂ?
ഇതാണ് മാജിക്. അളിയിരുന്ന സ്ഥാനത്ത് ഞാൻ പ്രത്യക്ഷപ്പെട്ടു. ഇതാണ് ഏറ്റവും ലാസ്റ്റ് ഞാൻ ചെയ്യുന്ന മാജിക്.
അളിയ പന്ന പരിപാടിയല്ലേ അളിയാ?
ഒരു പന്ന പരിപാടിയില്ല.
അപ്പൊ ഞാനെന്ത് ചെയ്യനി?
നീ പോയി റെസ്റ്റ് എടു. നീ എന്നോട് പറഞ്ഞ റെസ്റ്റ് എടുക്കാൻ, നീ പോയി റെസ്റ്റ് എടു. ഞങ്ങൾ പരിപാടി ഒന്ന് മാറാവോടെ, ഒന്ന് മാറുമോ?
അയ്യേ
പരിപാടി നടക്കണം.
എടാ കോള് തന്നെ എനിക്ക്.
എനിക്ക് കോളൊന്നും വരത്തില്ല.
എടാ കോള് വന്നടാ.
എനിക്കറിയാം കോൾ വരുന്നത്, എനിക്കറിയാം.
ദേ ഡയറക്ടർ പ്രിയദർശൻ.
ആ പിന്നെ ഓ പിന്നെ ഓ ഓ
ഏ ഞാൻ എടുക്കട്ടെ എങ്കിൽ. ഹലോ ഹലോ, ആ നമസ്കാരം സാർ.
കുറെ കേട്ടിട്ടുള്ള നമസ്കാരം.
അല്ല അല്ല, നെൽസൺ അല്ല, നെൽസൺ ഷൂട്ടിലാണ് സാർ. ആ എവിടെ? ശംഖുമുഖത്തോ? ആണോ ഷൂട്ടിങ്ങാ പടത്തിൻ്റെ?
എന്താ?
ഞാൻ സുധിയാണ് സാർ, കൊല്ലം സുധി. ആ അത് തന്നെ. ഞാനായാലും മതിയോ?
ഏ
ആ ശരി ശരി സാർ, ഞാൻ എന്നാ പെട്ടെന്ന് വന്നേക്കാം.
അല്ല, അതല്ല, നിന്നെ സുധി നോക്കട്ടെ.
ഏ ഹലോ ഹലോ സാർ, ഹലോ.
അങ്ങനെ എനിക്ക് പകരം നീ പോകാനുണ്ടാക്കണ്ട, ഞാൻ പോയിക്കോളാം. ഹലോ സാറേ, ഹലോ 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 സാറേ, എന്നാ പരിപാടിയാണ് ഈ കാണിക്കുന്നത്?
അളയും വിട്ടോ, പോയി റെസ്റ്റ് എടു.
ഇന്ന് എന്തായാലും നെൽസൺ ചേട്ടന്റെ റെസ്റ്റ്.
അതെ.